കാസർഗോഡ് മൂളിയാറിൽ നാലു മാസം പ്രായമുള്ള മകളെ കൊലപ്പെടുത്തി മാതാവ് ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ഭർത്താവിനും കുടുംബത്തിനുമെതിരെ യുവതിയുടെ പിതാവ്. ഭർത്താവ് ശരത്തും കുടുംബവും മകളെ മാനസിക മാനസികമായി പീഡിപ്പിച്ചിരുന്നുവെന്ന് ബിന്ദുവിന്റെ പിതാവ് രാമചന്ദ്രൻ ആരോപിക്കുന്നു. മകളുടെ മരണത്തിന് കാരണക്കാരായവർക്കെതിരെ നടപടി വേണമെന്നും ആവശ്യപ്പെടുന്നു.
ഇന്നലെ രാവിലെ പതിനൊന്ന് മണിയോടെയാണ് ബിന്ദു നാലു മാസം പ്രായമുള്ള മകളെ കൊലപ്പെടുത്തി ആത്മഹത്യ ചെയ്തത്. മുളിയാർ അരളടുക്കയിലെ സ്വന്തം വീട്ടിലായിരുന്നു സംഭവം. കിടപ്പുമുറിയിൽ കുഞ്ഞ് ശ്രീനന്ദനയെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തി വീടിന് മുൻവശത്തെ മരത്തിൽ കൈഞ്ഞരമ്പ് മുറിച്ച് തൂങ്ങി മരിക്കുകയായിരുന്നു. നാല് ദിവസം മുൻപാണ് ഇടുക്കിയിലെ ഭർത്തൃ വീട്ടിൽ നിന്ന് ബിന്ദുവും മകളും മൂളിയാറിലെ വീട്ടിലെത്തിയത്. വീട്ടിൽ എത്തിയതു മുതൽ മകൾ മാനസിക പ്രയാസത്തിലായിരുന്നു. മകളുടെ മരണത്തിന് ഭർത്താവ് ശരത്തും കുടുംബവും കാരണക്കാരെന്ന് പിതാവ് രാമചന്ദ്രൻ.
അച്ഛനും അമ്മയും അവരുടെ ഭർത്താവും കൂടെ അവളെ എന്തൊക്കെയോ പറഞ്ഞിട്ട് ഭർത്താവാണ് ബുദ്ധിമുട്ടിച്ചത്. അപ്പം ഇങ്ങനെ പറഞ്ഞത്, നീ വീട്ടിൽ പോ കയറണ്ട, നീ എന്നെ ഒഴിവാക്കാൻ പോവുകയാണ് ഞാൻ എന്നൊക്കെ പറഞ്ഞിട്ട് അവളെ കുറേ അവളെ ആണയിട്ട് പറഞ്ഞു, എല്ലാ സ്ഥലത്തിട്ട് ഞാൻ അങ്ങനെ ഒരു തെറ്റും ചെയ്തിട്ടില്ല, മക്കളാണ് സത്യം എന്നും പറഞ്ഞ് സത്യമിട്ട്.
ഫോറൻസിക് സംഘവും പോലീസും വീട്ടിൽ പരിശോധന നടത്തി. രാമചന്ദ്രന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. Twenty four Kasaragod.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.